സിമ്പിൾ ഹിന്ദി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് 9th Hindi ഒന്നാമത്തെ യൂണിറ്റിലെ സെക്കൻഡ് ചാപ്റ്റർ बहुत दिनों के बाद കവിതയെക്കുറിച്ച് മനസ്സിലാക്കാം. കവിത കാ നാം बहुत दिनों के बाद, കുറേ നാൾക്ക് ശേഷം അല്ലെങ്കിൽ കുറേ ദിവസങ്ങൾക്ക് ശേഷം എന്നും പറയാം. കവിയുടെ പേര് നാഗാർജുൻ. ആദ്യം തന്നെ കവിയെക്കുറിച്ച് മനസ്സിലാക്കാം. പേജ് നമ്പർ 18. നാഗാർജുൻ ജന്മ 30 ജൂൺ 1911, മൃത്യു 5 നവംബർ 1998. പരിചയപ്പെടാം. हिंदी के प्रगतिशील साहित्यकार नागार्जुन का जन्म बिहार के दरभंगा में हुआ। उनका मूल नाम वैद्यनाथ मिश्र है। उन्होंने मैथिली, बंगला तथा संस्कृत में भी रचनाएं की है। सतरंगी पंखों वाली, रतिनाथ की चाची, बल चन्मा, वरुण के बेटे आदि उनकी प्रमुख रचनाएं हैं। भारत भारती सम्मान, साहित्य अकादमी पुरस्कार आदि से वे विभूषित है। ഹിന്ദി കെ പ്രഗതിശീൽ കവി യാ നാഗാർജുൻ, ഹിന്ദിയിലെ പുരോഗമന സാഹിത്യകാരനായ നാഗാർജുൻ ജനിച്ചത് ബീഹാർ ദർഭംഗമേ ഹുവ, ബീഹാറിലെ ദർഭംഗാമേ ആയിരുന്നു, അവിടെയാണ് ജനിച്ചത്. ഉൻകാ മൂൽ നാം, അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നെയിം യാ പേരെന്തായിരുന്നു? വൈദ്യനാഥ് മിശ്ര. ഉനോനെ അദ്ദേഹം മൈഥിലി, ബംഗ്ല തഥാ സംസ്കൃതി എന്നീ ഭാഷകളിൽ കവിതകളും മറ്റും രചിച്ചിട്ടുണ്ട്. അതുപോലെ സതരംഗെ പങ്കോംവാലി, രതിനാഥ് കി ചാച്ചി, ബൽ ചമാ വരുൺ കെ ബേട്ടെ ആദി ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട രചനകളാണ്. ഭാരതഭാരതി സമ്മാൻ, സാഹിത്യ അക്കാദമി പുരസ്കാർ എന്നിവ കൊണ്ട് അദ്ദേഹത്തെ വളരെയധികം ആദരിക്കപ്പെട്ടിട്ടുണ്ട്. കൂടുതലും കവിയുടെ പ്രൊഫൈലല്ല നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഇവിടെ നാഗാർജുൻ പേരാണ് പ്രത്യേകിച്ചും ഓർമ്മിക്കേണ്ടത്. അടുത്ത നമുക്കിനി കവിതയിലേക്ക് കടക്കാം. बहुत दिनों के बाद, बहुत दिनों के बाद എന്ന് പറഞ്ഞാൽ വളരെ നാൾക്കു ശേഷം അല്ലെങ്കിൽ കുറേ നാൾക്ക് ശേഷം എന്നൊക്കെ പറയാവുന്നതാണ്. കവിത വായിക്കാം. बहुत दिनों के बाद अब की मैंने जी भर देखी പകി സുൻഹലി ഫസലോं की മുസ്കാൻ. അതിനു മുന്നേ തന്നെ നമുക്ക് ഈ പിക്ചർ ശ്രദ്ധിക്കാം. എന്തായിരിക്കും ഇതിൽ കാണുന്നത്? അപ്പോൾ നല്ല പച്ചപ്പുള്ള നിറഞ്ഞ നല്ല പ്രകൃതി, കുറേ ആളുകൾ പലതരത്തിലുള്ള കൃഷികൾ നടത്തുന്നു. അങ്ങനെ പ്രകൃതിയുടെ ആ മനോഹരമായ വർണ്ണനയാണ് കവി ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഗ്രാമത്തിലെ പ്രകൃതി സൗന്ദര്യം പട്ടണത്തേക്കാൾ എത്രയും എന്താണ് സൗന്ദര്യമുള്ളതായിരിക്കാം. അപ്പോൾ പട്ടണത്തിൽ ആ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയില്ല എന്നൊക്കെ നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കാം.
ബഹുത്ത് ദിനോ കെ ബാദ് അല്ലേ, കുറേ നാൾക്ക് ശേഷം. അബ് കി മൈനെ ജീബർ ദേക്കി എന്ന് പറഞ്ഞാൽ അബ്, അബ് കി ഇപ്പോൾ, മൈനെ ഞാൻ, ഇവിടെ കവിയാണ്. ജീബർ എന്ന് പറഞ്ഞാൽ മനസ്സ് നിറയെ, ദേഖ യാ ദേഖി, ദേഖിന എന്ന് പറഞ്ഞാൽ കാണുക. പകി പകി സുൻഹലി ഫസലോം കി മുസ്കാൻ, പകി വിളഞ്ഞു നിൽക്കുന്ന, സുൻഹലി സോനേക്കാ രംഗ് എന്ന് പറഞ്ഞാൽ ഗോൾഡൻ കളർ, ഫസൽ വിളവ്, മുസ്കാൻ പുഞ്ചിരി. എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? കുറേ നാൾക്കു ശേഷം കവി തൻ്റെ ഗ്രാമത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ കണ്ട ആ പ്രകൃതി സൗന്ദര്യമാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. അബ് കി മൈനെ ഇപ്പോൾ ഞാൻ എൻ്റെ മനസ്സ് നിറയെ കണ്ടു, ദേഖ കണ്ടു. എന്താണ് കണ്ടത്? അതായത് വിളഞ്ഞു നിൽക്കുന്ന സ്വർണ്ണ നിറമുള്ള വിളവിൻ്റെ ആ പുഞ്ചിരി. അതായത് നെൽകൃഷിയാണ് ഇവിടെ വിളഞ്ഞു നിൽക്കുന്നത്. പകി സുൻഹലി എന്ന് പറഞ്ഞാൽ ഗോൾഡൻ കളറുള്ള നല്ല വിളഞ്ഞ ആ പുഞ്ചിരി, ആ വിളവിൻ്റെ പുഞ്ചിരിയാണ് ഇവിടെ കവി മനസ്സിലാക്കുന്നത്. എങ്ങനെ? ബൗത്ത് ദിനോക്കെ ബാദ്, കുറേ നാൾക്ക് ശേഷം. അപ്പോൾ പ്രകൃതിയിൽ കാണുന്ന കാഴ്ചകൾ, ഒരുപാട് കൃഷി ചെയ്തിട്ട് ആ കൃഷി വളരെയധികം വളർന്ന് നല്ല വിളവായി മാറി. അപ്പോൾ അതിൻ്റെ ഗോൾഡൻ കളർ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. നെല്ലൊക്കെ വിളഞ്ഞു കഴിഞ്ഞാൽ ആ നെൽമണിയും അതിൻ്റെ ആ ഇലകളും എല്ലാം നല്ല ഗോൾഡൻ കളറായിരിക്കും. അപ്പോൾ അതിനെ മുസ്കാൻ പുഞ്ചിരിയായിട്ട് ഇവിടെ കവി മനസ്സിലാക്കിയാണ്. അത്രയും മനോഹരമായ ദൃശ്യമാണ് കവിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എങ്ങനെ? ബൗദ്ധ ദിനോ കെ ബാദ്, വളരെ നാൾക്ക് ശേഷം. അതായത് കവി യഹാം പ്രകൃതി പ്രേമ കാ വർണ്ണൻ കിയാ ഹെ, പ്രകൃതി സ്നേഹമാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്, പ്രകൃതിയിലെ സൗന്ദര്യമാണ് വർണ്ണിച്ചത്. അർത്ഥാത് പകി സുൻഹലി ഫസലോം കി മുസ്കാൻ പ്രകൃതി കാ സൗന്ദര്യ ബടാത്തെ ഹെ. അപ്പോൾ ആ സുന്ദരമായ ആ സ്വർണ്ണ കളറുള്ള ആ വിളവിൻ്റെ ആ പുഞ്ചിരി പ്രകൃതിയുടെ സൗന്ദര്യത്തെ വർണ്ണിക്കുകയാണ്. സ്വർണ്ണവർണ്ണ ഫസലോംസെ ഏ ഗാവ് അല്ലെങ്കിൽ ഭൂമി ബത്ത് സുന്ദർ ബനാദിയ ഹെ, വളരെ മനോഹരമായിരിക്കുന്നു. ഇവിടെ ദേക്കിന കാണുക എന്നാണ് മനസ്സിലാക്കുക. അടുത്ത വരികൾ ശ്രദ്ധിക്കാം. ബഹുത്ത് ദിനോ കെ ബാദ് അബ് കി my ജീബർ സുൻ പായ ദാൻ കൂട്ടത്തി കിശോരിയോं की കോകിലകണ്ഠി താൻ ബഹുത്ത് ദിനോ കെ ബാദ്. എല്ലാ വരികളിലും പറയുകയാണ് ബഹുത്ത് ദിനോ കെ ബാദ് എന്നുള്ള വാക്ക്. അതായത് കുറേ നാൾക്ക് ശേഷം, കുറേ ദിവസങ്ങൾക്ക് ശേഷം. അബ് കി ഇപ്പോൾ, മൈ ഞാൻ, ജീബർ മനസ്സ് നിറയെ, മൈൻഡ് നിറയെ, സുൻ പായ ഇവിടെ കേൾക്കുകയാണ്. നേരത്തെ വരികൾ എന്തായിരുന്നു? കാണുക, ഇപ്പോൾ കേൾക്കുകയാണ്. എന്താണ് കേട്ടത്? ദാൻ കൂട്ടത്തി കിശോരിയോങ്കി കോകിലകണ്ഠി താൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ദാൻ കൂട്ടുക എന്ന് പറഞ്ഞാൽ നെല്ല് കുത്തുക, കിശോരിയാം എന്ന് പറഞ്ഞാൽ കന്യകമാർ അല്ലെങ്കിൽ ബാലികമാർ, കോകിലകണ്ഠി എന്ന് പറഞ്ഞാൽ സുരീലി ആവാസ് എന്ന് പറഞ്ഞാൽ കുയിലിൻ്റെ മനോഹരമായ ആ സൗണ്ട്, ആ ശബ്ദം, താൻ എന്ന് പറഞ്ഞാൽ നാദം.
എന്താണ് മനസ്സിലായത്? എന്താണ് കവി ഇവിടെ കേൾക്കുന്നത്? ദാൻ കൂട്ടത്തി എന്ന് പറഞ്ഞാൽ നെല്ല് കൊത്തുന്ന ആ ബാലികമാരുടെ ശ്രുതിമധുരമായ ആ നാദം കവിക്ക് കേൾക്കാൻ കഴിഞ്ഞു. യഹാം കവി ബഹുത്ത് ദിനോ കെ ബാദ് ജീബർ സുൻപായ. കവി കുറേ നാൾക്ക് ശേഷം മനസ്സ് നിറയെ കേൾക്കുകയാണ് ദാൻ കൂട്ടത്തി കിശോരിയാം അല്ലെങ്കിൽ യുവതിയോം കെ സുന്ദർ ഗീത്. അർത്ഥാത് इस प्रकृति में युवतियां भी कठिन मेहनत करते हुए गीत गा रही है, वो कवि सुन सकता है. ജീബർ സുൻപായ എന്ന് പറഞ്ഞാൽ കേൾക്കുക, മനസ്സ് നിറയെ കേൾക്കുക. ദാൻ കൂട്ടന നെല്ല് കുത്തുക, കിശോരിയ ബാലികമാർ, കോകിൽ കണ്ടി സുരീലി ആവാസ് താൻ നാദം എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത വരി വായിക്കാം. ബഹുത്ത് ദിനോ കെ ബാദ് അബ് കി മൈനെ ജീബർ സൂങ്കെ മൗൽസിരി കെ ഡേർ ഡേർ സെ താസെ ടടക്കെ ഫോൽ. ബഹുത്ത് ദിനോ കെ ബാദ് വളരെ നാൾക്ക് ശേഷം, ബഹുത്ത് ദിനോ കെ ബാദ് കുറേ ദിവസങ്ങൾക്ക് ശേഷം, അബ് കി ഇപ്പോൾ, മൈനെ ഇവിടെ കവിയാണ്, മൈനെ ഞാൻ, ജീബർ സൂങ്കെ ജീബർ മനസ്സ് നിറയെ, സൂങ്കിന എന്ന് പറഞ്ഞാൽ മണത്തറിയുക. മൗൽസിരി കെ ഡേർ ഡേർ സെ താസെ ടടക്കെ ഫോൽ. മൗൽസിരി ഇലഞ്ഞി, അതുപോലെ ഡേർ ഡേർ എന്ന് പറഞ്ഞാൽ കൂമ്പാരം, തേസ് ടടക്കെ ഫൂൽ, താസേ എന്നെല്ലാം പറഞ്ഞാൽ ഫ്രഷായ, ടടക്കെ ഫൂൽ എന്ന് പറഞ്ഞാൽ ഫ്രഷായ മനോഹരമായ ആ പൂവ്, താസെ ടടക്കെ ഫൂൽ. ഓക്കെ, വായിച്ചു നോക്കാം. कवि यहाँ बहुत दिनों के बाद गांव में आता है, उस समय अपने मन में या जी भर में सूंघता है या सूंघना मीन्स സുഗന്ധ लेता है. എന്തായിരുന്നു സുഗന്ധം ഉണ്ടായത്? മൗൽസിരി കെ ഡേർ ഡേർ സെ താസെ ടടക്കെ ഫൂൽ എന്ന് പറഞ്ഞാൽ ഇലഞ്ഞിപ്പൂക്കളുടെ ആ മനോഹരമായിട്ടുള്ള ആ നല്ല സ്മെല്ല്, ഇപ്പോൾ താസെ ഫ്രഷായിട്ടുള്ള ആ സ്മെല്ല് കവിക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞു എന്നർത്ഥം. മൗൽസരി ഇലഞ്ഞി, ഡേർ ഡേർ എന്ന് പറഞ്ഞാൽ കൂമ്പാരമായിട്ട്, താസെ ടടക്കെ ഫൂൽ എന്ന് പറഞ്ഞാൽ ഫ്രഷായിട്ട് കവിക്കിവിടെ മണത്തറിയാൻ കഴിഞ്ഞു. അപ്പോൾ എന്താണെന്ന് നോക്കാം. കവി കെ മൻമേ ഫൂൽ കാ ഗന്ധ് യാ വോ സുഗന്ധ്, മൗൽസരി കെ ഫൂൽ കെ സുഗന്ധ് ബഹുത്ത് പസന്ത് ആയ, പ്രകൃതി മേം ഭി ഏ ഗന്ധ് ഫൈൽ ദിയാ ഹെ. അത്രയും സ്മെല്ലാണ് അവിടെ മുഴുവനും വ്യാപിച്ചിരിക്കുന്നത്. അത്രയും മനോഹരമായിട്ടുള്ള ആ ദൃശ്യം, ആ ഗ്രാമത്തെയാണ് കവി തൻ്റെ മനസ്സ് നിറയെ കണ്ട് ആസ്വദിക്കുന്നത്.
അപ്പോൾ ഇലഞ്ഞി പൂക്കൾ എന്നെല്ലാം പറയുമ്പോൾ ഇലഞ്ഞി മരങ്ങളുടെ ആ ചെറിയ ചെറിയ പൂക്കളുണ്ട്, ആ പൂക്കൾ നല്ല സ്മെല്ലുള്ളതാണ്. അപ്പോൾ ആ പൂ വിരിഞ്ഞ് ആ പൂക്കളുടെ സുഗന്ധം കവി വളരെയധികം ആസ്വദിച്ചു. അത്രയും ഹാപ്പി ആയിട്ടാണ് ഇപ്പോൾ കവി ഈ ഗ്രാമത്തിൽ വന്നപ്പോൾ അനുഭവിച്ചത് എന്നർത്ഥം. ഒന്നുകൂടി നോക്കാം. बहुत दिनों के बाद अब की मैंने जी भर देखी പകി സുൻഹലി ഫസലോं की മുസ്കാൻ എന്ന് പറഞ്ഞാൽ കുറേ നാൾക്ക് ശേഷം ഇപ്പോൾ ഞാൻ എൻ്റെ മനസ്സ് നിറയെ കാണുകയാണ് വിളഞ്ഞു നിൽക്കുന്ന സ്വർണ്ണ നിറമുള്ള ആ വിളവിൻ്റെ പുഞ്ചിരി. അതായത് നെൽകൃഷി വിളഞ്ഞു കഴിഞ്ഞാൽ അത്രയും മനോഹരമായിരിക്കും കാണുവാൻ എന്ന് കവി പറയുകയാണ്. അതുപോലെ തന്നെ ബഹുത്ത് ദിനോ കെ ബാദ് അബ് കി my ജീബർ സുൻപായ ദാൻ കൂട്ടത്തി കിശോരിയോं കി കോകിലകണ്ഠി താൻ എന്ന് പറഞ്ഞാൽ കുറേ നാൾക്ക് ശേഷം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ആ നാദം കേൾക്കാൻ സാധിച്ചു. ഏതാണ്? അതായത് നെല്ല് കുത്തുന്ന ആ ബാലികമാരുടെ ശ്രുതിമധുരമായ ആ നാദം കുയിലിൻ്റെ മനോഹരമായ പാട്ടുപോലെ തന്നെ കവിക്ക് തോന്നി എന്നർത്ഥം. ആ നാദം ഞാൻ കുറേ നാൾക്കു ശേഷമാണ് കേൾക്കുന്നത്. അതുപോലെ തന്നെ ബഹുത്ത് ദിനോ കെ ബാദ് അബ് കി മൈനെ ജീബർ സൂങ്കെ മൗൾസിരി കെ ഡേർ ഡേർ സെ താസെ ടടക്കെ ഫൂൽ. കുറേ നാൾക്ക് ശേഷം എൻ്റെ ആ മനസ്സ് നിറയെ ആ സുഗന്ധം എനിക്ക് മണത്തറിയാൻ കഴിഞ്ഞു. ആ ഗന്ധം എനിക്ക് അറിയാൻ കഴിഞ്ഞു. ഏതിൻ്റെ ഗന്ധമായിരുന്നു? മൗൾസരി കെ ഡേർ ഡേർ സെ താസെ ടടക്കെ ഫൂൽ. അതായത് ഇലഞ്ഞി മരത്തിലുള്ള ആ മനോഹരമായ ചെറിയ ചെറിയ പൂക്കൾ, ഇലഞ്ഞി മരത്തിലെ പൂക്കൾ, അതിൻ്റെ മനോഹരമായ ഗന്ധം എനിക്ക് നല്ലതുപോലെ മണത്തറിയാൻ കഴിഞ്ഞു എന്നാണ് കവി പറയുന്നത്. അതായത് കവി കെ മന്മേ ഫൂൽ കാ ആ വോ സുഗന്ധ് ബഹുത്ത് പസന്ത് ആയ, വളരെയധികം ഇഷ്ടപ്പെട്ടു. ആ സ്മെല്ല് ഒരുപാട് നാൾക്ക് ശേഷമാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞതെന്ന്. ഇവിടെ നമുക്ക് വൺ വേർഡ് ക്വസ്റ്റ്യൻ നോക്കാം. ബഹുത്ത് ദിനോ കെ ബാദ് കവിത കി രചയിത കോൻ ഹെ? ആരാണെന്നറിയാമല്ലോ, നാഗാർജുൻ. ബഹുത്ത് ദിനോ കെ ബാദ് കിസ് വിധാ കി രചന ഹെ എന്ന് ചോദിച്ചാൽ ഏത് സെക്ഷനാണെന്ന് ചോദിച്ചാൽ കവിത. അതുപോലെ ബഹുത്ത് ദിനോ കെ ബാദ് കവി ജീബർ ക്യാ ദേഖ, എന്തായിരുന്നു മനസ്സ് നിറയെ കണ്ടത്? പഗി സുൻഹലി ഫസലോं കി മുസ്കാൻ എന്ന് മനസ്സിലാക്കുക. കവി ജീബർ ക്യാ സുൻ പായ, എന്തായിരുന്നു മനസ്സ് നിറയെ കവി കേട്ടിരുന്നത്? ആ വരിയിൽ തന്നെ കാണാം, ദാൻ കൂട്ടത്തി കിശോരിയോं കി കോകിലകണ്ഠി താൻ എന്ന് മനസ്സിലാക്കുക.